പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ടതിൽ kozhencherry പുല്ലാട് കോഞ്ഞോൺ വീട്ടിൽ രഞ്ജിത ജി നായരും. pathanamthitta ജനറൽ ആശുപത്രിയിലെ നേഴ്സായിരുന്ന രഞ്ജിത അടുത്തിടെയാണ് അവധിയിൽ പ്രവേശിച്ച് ലണ്ടനിൽ നേഴ്സായി ജോലിക്ക് കയറിയത്. ഇതിനിടെ ചില പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കുന്നതിനായി അഞ്ചു ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയ ശേഷം തിരികെ മടങ്ങുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച പകൽ കൊച്ചിയിൽ നിന്നും ചെന്നൈ വഴി രഞ്ജിത അഹമ്മദാബാദിലെത്തി. പുല്ലാട് എസ് വി ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദുചൂഡൻ മകനും ഇരവിപേരൂർ ഒ ഇ എം സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഇന്ദിത മകളുമാണ്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമായി ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് യന്ത്ര തകരാർ മൂലം തകർന്നു വീണത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കുള്ളിലാണ് അപകടം. വിമാനത്തിന്റെ പിൻവശം മരത്തിലിടിച്ചെന്നും സൂചനയുണ്ട്. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. തകർന്നു വീണതിന് പിന്നാലെ വിമാനത്തിന് തീപിടിക്കുകയായിരുന്നു.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.